ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ഇന്ന് കേരളത്തിൽ ഉയർന്നു കേൾക്കുന്ന ഒരു സ്ഥലപ്പേരാണ് മുനമ്പം. ഈ ക്രിസ്മസ് രാത്രിയിൽ മാതാപിതാക്കളും മക്കളും കൊച്ചുമക്കളും കുടുംബവും ഒന്നു ചേർന്ന് തിരുപ്പിറവി ആഘോഷിക്കേണ്ട മുനമ്പത്തെ കുടുംബങ്ങളിൽ നിന്നുയരുന്നത് കണ്ണീരിൻ്റെ, നെടുവീർപ്പിൻ്റെ ഗ്ലോറിയ ഗീതികളാണ്. കഴിഞ്ഞ 74 ദിവസങ്ങളായി തങ്ങളുടെ അവകാശമായ സ്വന്തം മണ്ണിനു വേണ്ടിയുള്ള സമരം അവർ നടത്തുന്നു. ആരുടെയും ഔദാര്യമല്ല, മറിച്ച് അവരോ അവരുടെ പൂർവികരോ പണം കൊടുത്ത് വാങ്ങിയ ഭൂമി, തീരാധാരം ചെയ്ത ഭൂമി, റവന്യൂ അധികാരമുള്ള ഭൂമി, അവർ വസിക്കുന്ന ഭൂമി. ഒരു സുപ്രഭാതത്തിൽ പറയുന്നു, അത് അവരുടേതല്ല. നെഞ്ചുലയ്ക്കുന്ന വാർത്തയ്ക്ക് മുന്നിൽ അവർ പതറിയില്ല. അവർ കയറിയിറങ്ങാത്ത സ്ഥലങ്ങളില്ല, മുട്ടാത്ത വാതിലുകളില്ല. ജെറൂസലേം നിവാസികൾ യൗസേപ്പിതാവിൻ്റെയും മാതാവിൻ്റെയും മുന്നിൽ സത്രങ്ങൾ കൊട്ടിയടച്ച പോലെ അവരുടെ നീതിക്കായുള്ള സങ്കടം ചെന്ന് പതിച്ചത് അധികാരി വർഗത്തിൻ്റെ കൊട്ടിയടച്ച ഹൃദയ കവാടങ്ങളിലാണ്. 78-ാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ ജനാധിപത്യ ഭാരതത്തിലാണ് 74 ദിവസമായി തങ്ങളുടെ അവകാശമായ സ്വന്തം മണ്ണിനു വേണ്ടിയുള്ള സമരം അവർ നടത്തുന്നത്. വഖഫ് നിയമം കൊണ്ടുവന്നവരും അതിന് കുടപിടിച്ചവരുമാണ് ഇന്ന് കേരളം ഭരിക്കുന്നവരും പ്രതിപക്ഷത്തിരിക്കുന്നവരും. ഭരണപക്ഷം പ്രതിപക്ഷത്തെ പഴിചാരുന്നു, പ്രതിപക്ഷം ഭരണപക്ഷത്തെ പ്രതിചാരുന്നു, ഇരുപക്ഷവും ചേർന്ന് കേന്ദ്രത്തെ പഴിചാരുന്നു. വാഗ്ദാന പെരുമഴകൾക്ക് ഒരു കുറവുമില്ല. ഇതിനിടയ്ക്ക് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുന്നവരും ഇല്ലാതില്ല. മുനമ്പം ഒരു നൊമ്പരമാണെങ്കിൽ മണിപ്പൂർ ഇന്ന് ഭാരതത്തിൻ്റെ കണ്ണീരാണ്. കത്തിക്കൊണ്ടിരിക്കുന്ന മണിപ്പൂരിലെ തീ കെടുത്താൻ ഒരു കൂട്ടർ വന്ന് മുനമ്പത്ത് വെള്ളമൊഴിക്കുന്നു. ഈ ക്രിസ്മസ് കാലത്ത് മുനമ്പത്തെ വീടുകളിൽ കത്തുന്ന നക്ഷത്ര വിളക്കുകൾ കരിന്തിരി കത്താതിരിക്കണമെങ്കിൽ ഈ വഖഫ് നിയമം പൊളിച്ചെഴുതിയേ മതിയാകൂ.
ഈ മക്കൾ പെരുവഴിയിലാകരുത്. യേശുവിൻ്റെ മുന്നിൽ ജെറൂസലേം നിവാസികൾ സത്രത്തിന്റെ വാതിലുകൾ കൊട്ടിയടച്ച പോലെ ഈ പാവങ്ങളുടെ മുന്നിൽ നീതിക്കായുള്ള ഒരു വാതിലും കൊട്ടിയടയ്ക്കരുത്. ക്രിസ്മസ് എന്നത് പ്രത്യാശയാണ്. യേശുവിന് ജനിക്കാൻ ഒരു കാലിത്തൊഴുത്ത് മതിയായിരുന്നു. ആ കാലിത്തൊഴുത്തിൽ ജനിച്ച യേശുവാണ് ഇന്ന് 120 കോടിയിലധികം കത്തോലിക്കരിലൂടെ ലോകമെങ്ങും പ്രഘോഷിക്കപ്പെടുന്നത്. ഈ ലോകത്തിൽ അവതരിച്ച ദൈവപുത്രന് ജന്മം അറിയിക്കാൻ കിഴക്ക് ഒരു നക്ഷത്രമുണ്ടായിരുന്നു. ഈ നക്ഷത്രമാണ് ലോകം മുഴുവൻ പ്രതീക്ഷ നൽകിക്കൊണ്ട് ലോകത്ത് പല വർണ്ണങ്ങളിലും ഭാവങ്ങളിലും മിന്നിത്തിളങ്ങുന്നത്. മുനമ്പത്തെ സമരം 610 കുടുംബങ്ങളുടെ മാത്രം സമരമല്ല. മനസാക്ഷിയുള്ള ആയിരങ്ങൾ ഇന്ന് ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ജനതയ്ക്കൊപ്പമുണ്ട്. തിരുപ്പിറവിയുടെ സദ്വാർത്ത അറിയിക്കാൻ ആട്ടിടയന്മാരെ തിരഞ്ഞെടുത്ത ദൈവം അവരുടെ കൂടെയുണ്ടായിരുന്നു, കാവലാളായി. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഈ ജനതയുടെ കാവലാളായി കർത്താവുണ്ട്. കാരണം അവർ സന്മനസ്സുള്ളവരാണ്. ഒപ്പം തന്നെ കാരിരുമ്പിന്റെ കരുത്ത് സ്വന്തം ശരീരത്തിലും മനസ്സിലും സൂക്ഷിക്കുന്നവരാണ് മത്സ്യബന്ധന തൊഴിലാളി സഹോദരങ്ങൾ. ഇപ്പോൾ കടൽ ശാന്തമാണ്. ആഞ്ഞടിക്കുന്ന തിരമാലകളെ വകഞ്ഞു മാറ്റി മുന്നോട്ട് കുതിക്കുന്ന വഞ്ചിക്ക് മാത്രമേ വല നിറച്ച് വഞ്ചി നിറച്ച് മത്സ്യവുമായി തിരികെ എത്താൻ കഴിയൂ എന്നവർക്കറിയാം. കടൽ അറിഞ്ഞ് വലയിറക്കുന്ന ഈ പാവങ്ങളുടെ ശക്തി ഇവിടുത്തെ പ്രളയത്തിൽ അധികാരികൾ കണ്ടെങ്കിൽ ആഞ്ഞടിക്കുന്ന തിരമാലകൾക്ക് മുന്നിൽ പതറാത്ത ഇവരുടെ മനസ്സിന് ധൈര്യമുണ്ട് ഏതറ്റം വരെ പോകാനും. കാരണം ഇവർ ക്രിസ്തുവിൻ്റെ പോരാളികളാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫേസോസുകാർക്ക് എഴുതിയ 6-ാം ലേഖനത്തിൽ നാം വായിക്കുന്നുണ്ട്, ആരാണ് ക്രിസ്തുവിൻ്റെ പോരാളിയെന്ന്. അവൻ സത്യം കൊണ്ട് അരമുറുക്കുന്നവനാണ്, നീതിയുടെ കവചം ധരിച്ചവനാണ്, സമാധാനത്തിന്റെ പാദരക്ഷകൾ അണിഞ്ഞവനാണ്, വിശ്വാസത്തിന്റെ പരിച ധരിച്ചവനാണ്, രക്ഷയുടെ പടത്തൊപ്പി അണിഞ്ഞവനാണ്. ഈ ജനതയുടെ രക്ഷയായി, കാവലാളായി രക്ഷകൻ കൂടെയുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ സത്യം വിജയിക്കുക തന്നെ ചെയ്യും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നു, അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനത വലിയ ഒരു പ്രകാശം കണ്ടു.
അന്ധകാരത്തിൽ കഴിയുന്ന മക്കളുടെ മോചിപ്പിക്കുന്നതിനും പ്രത്യാശയുടെയും സമാധാനത്തിൻ്റെയും വെളിച്ചം നൽകുന്നതിനും ദൈവം ആളുകളുടെ ജീവിതത്തിൽ ഇടപെടുന്നു. ജനങ്ങളുടെ ന്യായമായ അവകാശങ്ങളിൽ ഇടപെടാത്ത ഭരണകൂടങ്ങളും ഭരണാധികാരികളും ഇന്നിൻ്റെ അന്ധകാരമാണ്. ക്രൂരമായ ഈ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ ഉള്ള നക്ഷത്ര തിളക്കം നമുക്കാവശ്യമാണ്. ആർക്കും മറ്റൊരാൾക്ക് ഭാരമാകരുത്, മറ്റൊരാൾക്ക് സമ്മാനമാകണം. ഇരുട്ടാകരുത്, വെളിച്ചമാകണം. വഴിയടക്കുന്നവരാകരുത്, വഴി തെളിക്കുന്നവരാകണം. ദുരിതവും ദുരന്തവുമാകരുത്, മറിച്ച് ശക്തിയും പിന്തുണയുമാകണം. സ്നേഹമുള്ള മുനമ്പത്തെ സഹോദരീ സഹോദരന്മാരെ, പുൽക്കൂട്ടിൽ അവതരിച്ച രക്ഷകൻ നിങ്ങളുടെ കൂടെയുണ്ട്. മനസാക്ഷിയുള്ള ഓരോരുത്തരും നമ്മുടെ കൂടെയുണ്ട്. ആത്യന്തിക വിജയം സത്യത്തിൻ്റെതാണ്. ധൈര്യമായി മുന്നോട്ട് പോവുക. ഉണ്ണീശോ നിങ്ങളെയും നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
വാനിലാകെ ദൂതർ പാടി, ആട്ടിടയരേറ്റു പാടി. വാനിലാകെ ദൂതർ പാടി, ആട്ടിടയരേറ്റു പാടി. താരാഗണങ്ങളും ആഗതരായി ഭൂജാതനായൊരു നാഥനെ വരവേൽക്കാൻ. താരാഗണങ്ങളും ആഗതരായി ഭൂജാതനായൊരു നാഥനെ വരവേൽക്കാൻ.
ആമേൻ.
പാടി വാഴ്ത്തിടാം, ആടി വാഴ്ത്തിടാം, മണ്ണിന്റെ നാഥനെ എതിരേൽക്കാം. പാടി വാഴ്ത്തിടാം, ആടി വാഴ്ത്തിടാം, മണ്ണിന്റെ നാഥനെ എതിരേൽക്കാം. കണ്ണു ചിമ്മാതെ കാത്തിരുന്നൊരാ സുദിനം സമാഗതമായി. കണ്ണു ചിമ്മാതെ കാത്തിരുന്നൊരാ സുദിനം സമാഗതമായി. കാലികൾ മെയ്യുമീ പുൽത്തൊഴുത്തിൽ ലോകത്തിൻ രക്ഷകൻ ഉണ്ണി പിറന്നു. കാലികൾ മെയ്യുമീ പുൽത്തൊഴുത്തിൽ ലോകത്തിൻ രക്ഷകൻ ഉണ്ണി പിറന്നു. പാടി വാഴ്ത്തിടാം, ആടി വാഴ്ത്തിടാം, മണ്ണിന്റെ എതിരേൽക്കാം, പാടി വാഴ്ത്തിടാം, ആടി വാഴ്ത്തിടാം, മണ്ണിന്റെ നാഥനെ എതിരേൽക്കാം. പൂജ്യരാജാക്കൾക്കായി വഴിയൊരുക്കി വാനിലൊരു പൊൻതാരകം. പൂജ്യരാജാക്കൾക്കായി വഴിയൊരുക്കി വാനിലൊരു പൊൻതാരകം. സ്വർണവും മീറയും കുന്തിരിക്കവും പൈതലിനു കാഴ്ചയായി മൂവരുമേകി. സ്വർണവും മീറയും കുന്തിരിക്കവും പൈതലിനു കാഴ്ചയായി മൂവരുമേകി. വാനിലാകെ ദൂതർ പാടി, ആട്ടിടയരേറ്റു പാടി. വാനിലാകെ ദൂതർ പാടി, ആട്ടിടയരേറ്റു പാടി. താരാഗണങ്ങളും ആഗതരായി ഭൂജാതനായൊരു നാഥനെ വരവേൽക്കാൻ. താരാഗണങ്ങളും ആഗതരായി ഭൂജാതനായൊരു നാഥനെ വരവേൽക്കാൻ. പാടി വാഴ്ത്തിടാം, ആടി വാഴ്ത്തിടാം, മണ്ണിന്റെ നാഥനെ എതിരേൽക്കാം. പാടി വാഴ്ത്തിടാം, ആടി വാഴ്ത്തിടാം, മണ്ണിന്റെ നാഥനെ എതിരേൽക്കാം.